നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതിനായി അന്താരാഷ്ട്ര കുടുംബദിനത്തിൽ വർണ്ണാഭമായ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ് ഫാമിലി വെഡിംഗ് സെന്റർ. കുടുംബദിന ആഘോഷത്തോടൊപ്പം ഫാമിലി വെഡിംഗ് സെന്ററിലെ അംഗമായ ജയൻ എഴുതിയ കനൽച്ചൂട് എന്ന കവിതയുടെ CD പ്രകാശനവും നടന്നു. അന്താരാഷ്ട്ര കുടുംബദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്ററിൽ വെച്ച് ഫാമിലിയിലെ അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ വർണ്ണാഭമായി. പരിപാടിയുടെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മൂസു നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിലെ അംഗമായ ജയൻ എഴുതിയ കവിതകളുടെ CD Moosu പ്രകാശനം ചെയ്തു.
കനൽച്ചൂട്, രചന ജയരാജ് കുരുക്കല്ലൂർ.
ചടങ്ങിൽ Family Wedding Centre general manager Shamseer, operation manager Anas തുടങ്ങിയവരും സംബന്ധിച്ചു. കൂടാതെ ഫാമിലിയിലെ നിത്യരോഗികളായ അംഗങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള മരുന്നുകൾ വാങ്ങി നൽകിയത് ഏറെ ശ്രദ്ധേയമായി. സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഈ സമ്മാനം ഫാമിലിയിലെ ജീവനക്കാർക്കിടയിൽ വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയത്. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്ന ഇത്തരം ഒത്തുചേരലുകൾ ഏവർക്കും പ്രചോദനമാണെന്ന് ഫാമിലി മാനേജ്മെന്റ് പറഞ്ഞു. വൈകുന്നേരം 7 മണിയോടെ ഷോപ്പടച്ചുകൊണ്ട് ഫാമിലിയിലെ മെമ്പേഴ്സിന്റെ കലാപരിപാടികളും അരങ്ങേറി. News desk, Valluvanad news.